Hello friends, welcome back. ഇന്ന് അതിനാണെങ്കിൽ ഒരു സർപ്രൈസ് ആയിട്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. ഇതിനകത്ത് എന്തുവാ? ഉറക്കെ പറ. ആണോ? ആർക്ക് കൊണ്ടുവന്നതാ? ആണോ? അമ്മാനിക്ക ഇഷ്ടമാണോ? ഇത് ആര് കൊണ്ടുവന്നതാ? ഉറക്കെ പറ. മുത്താപ്പ കൊണ്ടുവന്നതാണോ? നോക്കട്ടെ എന്തുവന്നാ. തോനെയുണ്ടല്ലേ? നോക്കട്ടെ, തോനെയുണ്ടല്ലേ? നമുക്ക് തട്ടിയാലാ? അരു വേണോ? അരുഷിന് വേണോ? ആ, അന്നക്ക് വേണോ? നമുക്ക് നോക്കാം. കാല് മാറ്റി.
എന്റെ വീട്ടിൽ കിക്കാറുണ്ട്. രണ്ടു ദിവസം കൊണ്ടുവന്നില്ലേ ആ കിക്കാറ്?
ആണോ? കൊറേ സാധനം ഉണ്ടല്ലേ, കൊറേ സാധനം ഉണ്ടല്ലേ. ഇതൊക്കെ ആർക്ക് കൊണ്ടുവന്നതാ? ഇതിനകത്തും ഉണ്ടല്ലേ ലേസൊക്കെ. ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണോ അതെല്ലാം?
എല്ലാ കുട്ടികളെ ബിസ്ക്കറ്റ് ഗുഡ് ഗുഡ്.
ഇതെന്തുവാണ്? ലേസാ? ആണോ? മുത്തു ലേസാണോ? ഓ.
അപ്പൊ ശരി, പോട്ടെ.
ആണോ? ആ. ഓ, ദാ ഇവിടെ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്, അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്.
എല്ലാം വാരി തിരിച്ചിട്ടില്ലേ? ഇപ്പൊ എല്ലാം ചെയ്യും.
വേണോ? ഇഷ്ടപ്പെട്ടാ? പൊട്ടിച്ചത് ആര് കൊണ്ടുവന്നെയാ? ആര് കൊണ്ടുവന്നെയാ? ആര് കൊണ്ടുവന്ന? കിക്ക.
അതിനെ ഇത്ര കൊണ്ടുവരുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഈ കവർ ഇറച്ചുണ്ട് അടക്കട്ടെ.
പോടാ അവിടുന്ന്.
അപ്പൊ എല്ലാം നമ്മൾ വാരി തിരിച്ച് കാണും.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേന്ന് പറ. ലൈക്ക് ചെയ്യണേ. ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതൊന്നുമല്ല. നോക്കിയപ്പോൾ ഇത് സർപ്രൈസ് ആയിട്ട് അതിനാ കൊണ്ടുവന്നതാണ്. അന്നേരം നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഐറൂസും അന്നായും ഐറൂസും ഒക്കെ ഇവിടെ തിന്നാൻ തുടങ്ങി. നമ്മച്ചി ഇളക്കി തരാം.
നോയമ്പായോണ്ട് സെറ്റാക്കി ചെയ്യാൻ പറ്റുന്നില്ല.
ആണോ? പൊട്ടിച്ചു തരാം കേട്ടാ. ചേട്ടാ പറ, ബൈ ബൈ പറ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേന്ന് പറ. അപ്പൊ നമ്മൾ അതിനാ കൊണ്ടുവന്ന മുട്ടായും ബിസ്ക്കറ്റൊക്കെ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ഓ, ഇത് പൊട്ടിച്ച്, ഇത് പൊട്ടിച്ച്, പൊട്ടിച്ച്, പൊട്ടിച്ച്. ഉമ്മ ഇപ്പൊ തരാം. പൊട്ടിക്കാട്ടാ. കൊള്ളാവോ?
ഒരു മുട്ടായി.
കൊള്ളാവോ? ഈ അമാനാണെങ്കിൽ 17-ാം രാവിന്റെ നോയമ്പും പിടിച്ചോണ്ട് കൊതിയും വിട്ടിരിക്കുവാണ്.
പക്ഷേ ടാറ്റ, ബൈ ബൈ.
തിന്നാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞു.
ടാറ്റ, ടാറ്റ, ബൈ.
അന്നാതു ഏതൊക്കെ എടുത്ത് വെച്ചേക്കുന്നേ? ഏ, എന്നാ മോനിക്ക് മുട്ടായി കഴിച്ചോ.
വീഡിയോ ലൈക്ക് ചെയ്യണേ.
കണ്ട എന്തൊരു ഉത്തരവാദിത്വം ഞങ്ങളെ കൊച്ചിന്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ബൈ പറ. എന്നാ എന്നാ ദുവാ പറ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. ടാറ്റ പറ ഐറൂസ്, ടാറ്റ പറ, ടാറ്റ. അമ്മാനിക്കൊക്കെ കഞ്ഞി വാങ്ങിക്കാൻ പോന്നു. ടാറ്റ ടാറ്റ, bye bye.
Tata.